ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി ആയാലോ? നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി മീൻകറി, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മീൻകറി. ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് മാന്തളാണ്. മാന്തൾ എങ്ങനെയാണ് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ ചിരകുക. ഒരു കാൽ മുറി തേങ്ങ മതി. അത് നമ്മൾ അടിച്ച് തേങ്ങാപ്പാലെടുത്ത് വെക്കുക. ഒരു ഉള്ളിയും ഒരു തക്കാളിയുമാണ് നമുക്ക് ഇതിക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ സാധാരണ മീൻകറി വെക്കുന്ന ചട്ടി എടുക്കുക. അതിൽ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാളയും ഒരു തക്കാളിയും അതിലിട്ട് കൊടുക്കുക. സവാള നല്ല വഴറ്റി വന്നാൽ നമ്മൾ തക്കാളി ആഡ് ചെയ്യുക. എന്നിട്ട് രണ്ടും മിക്സ് ചെയ്ത് നല്ല വരട്ടി വന്നാൽ അതിലേക്കൊരു 2 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇടുക. ഇനി അതല്ല എരു കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പം മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഇനി കുറവ് മതിയെങ്കിൽ കുറക്കാം. ഇപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഈ മീൻകറി നമ്മൾ വറവിട്ടിട്ട് ഉണ്ടാക്കുന്ന കാരണം കൂടുതൽ ടൈം തിളച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം അതൊന്ന് വഴറ്റി വന്നാൽ നമ്മൾ അതിലേക്ക് ആ പുളി ആക്കി വെച്ച വെള്ളം, പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം നമ്മളതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നല്ല നല്ല തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ അത് അതിലേക്ക് അയച്ചു കൊടുക്കുക. ഇപ്പോൾ ഫുൾ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കുമ്പം നമ്മൾ മാന്തൾ ഇട്ട് കൊടുക്കുക. ഞാൻ മാന്തളാണ് എടുത്തിട്ടുള്ളത്. മാന്തൾ ഒറ്റ തിളക്ക് വേവുന്ന കാരണം ഒരു തിള ഇളക്കുമ്പോൾ തന്നെ നമുക്ക് വേപ്പിന്റെ ഇല മല്ലിച്ചപ്പ് ഇട്ട് ഓഫ് ചെയ്യാം. അതിന് ശേഷം വേറൊരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ട്, ഞാനൊരു 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി മൊരിയണ വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വേപ്പിന്റെ ഇല ഇടുക. ഇനി നമ്മൾ നല്ല മൊരിഞ്ഞ് വന്നാൽ അത് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ വറവിട്ട മീൻ കറി. അപ്പം നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കി കിട്ടും. അധികം ടൈമൊന്നും എടുക്കാണ്ട് നമ്മൾ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഏത് ചോറിൽക്കും പറ്റും. അതുപോലെ രാവിലെ നമ്മൾ സ്നാക്സ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ അതിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ വറവിട്ട് അങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇരിക്കണം. നന്നായി അടച്ച് വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ തൂമിച്ച അതിൻ്റെ സ്മെല്ല് ആ കറിയിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അടച്ചേക്കാൻ പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.